ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ വളരെ ഫലം തരുന്നതും വളരെ ശക്തിയാർന്നതുമായ മഹാലക്ഷ്മി ദേവിയുടെ ഒരു യന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. യന്ത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള യന്ത്രമല്ല. നമ്മൾ ഇത് വളരെ എളുപ്പത്തിൽ വരച്ചെടുത്ത് നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അതല്ലെങ്കിൽ നമ്മുടെ പേഴ്സുകളിലോ സൂക്ഷിക്കാവുന്ന ഒരു യന്ത്രമാണ്. ഈ യന്ത്രത്തിൽ വരുന്ന നമ്പറുകൾ എന്ന് പറയുന്നത് ഏഞ്ചൽ നമ്പറുകളും അതിനോടൊപ്പം തന്നെ അതിശക്തിയാർന്ന മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രവും കൂടി ചേർന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഏതൊരു ധനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ കാര്യങ്ങൾക്ക് നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ലക്ഷ്മി ദേവിയെയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടൊപ്പം ഏഞ്ചൽ നമ്പറുകളും, അതായത് ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും മണി സംബന്ധിച്ചുള്ള, അതായത് പണം സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ ഒരുപാട് പൂജകൾ ചെയ്തു, ഒരുപാട് വഴിപാടുകൾ ചെയ്തു, എന്നിട്ടും മാറാത്ത ഈ ഒരു കാര്യമാണോ ഈ നിങ്ങളിവിടെ പറയുന്ന ഈ താന്ത്രികം എന്ന് ചോദിച്ചാൽ അതെ, താന്ത്രികം എന്ന് പറയുമ്പോൾ തന്നെ പണത്തെ വശീകരിക്കുവാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതായത് ന്യായമായ ഏതൊരു കാര്യമാണെങ്കിലും, ഉദാഹരണത്തിന് നമ്മുടെ വരുമാനം എത്രയാണ്, ഒരു മാസത്തിൽ 10,000 30,000 രൂപ ശമ്പളം വാങ്ങിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്, അതിനനുസരിച്ചുള്ള ആവശ്യങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരു 2 ലക്ഷം 3 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള ആവശ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്, അതിന്റെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ അവർ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരവരുടെ സാമ്പത്തിക നില എത്രയാണ്, നമുക്ക് എത്രമാത്രം രൂപകൾ ആഗ്രഹിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. ചിലപ്പോൾ ഒരു 20,000 രൂപ ശമ്പളം വാങ്ങിക്കുന്നവർക്ക് ഒരു മാസം 1 ലക്ഷം രൂപ കടമടയ്ക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര തന്നെ ശ്രമിച്ചാലും നമുക്ക് ആ കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മുടെ വരവിനനുസരിച്ചുള്ള ചിലവുകളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഒരു പക്ഷേ നമുക്ക് അതിനേക്കാളും ചിലവുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വരവ്, അതായത് ഈ ധനം വർദ്ധിക്കുവാനുള്ള ഏതൊരു താന്ത്രികമാണോ അല്ലെങ്കിൽ ഏതൊരു വഴിപാടാണോ ആ വഴിപാടുകളും താന്ത്രികങ്ങളും ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന ഈ താന്ത്രികം നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുതരുന്നതും നമ്മുടെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കുന്നതും അതുപോലെ തന്നെ തടസ്സപ്പെട്ടു കിടക്കുന്ന പണങ്ങൾ, ആർക്കെങ്കിലും നമ്മൾ അത്യാവശ്യമായി പണം കടമായി കൊടുത്തു, ഇതുവരെയും അവർ അത് തിരിച്ചു തന്നിട്ടില്ല, എത്ര തവണ ചോദിച്ചിട്ടും അവർ തരുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ നമുക്ക് പണം വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായ ഒരു ജോലി ആവശ്യമായിരിക്കും. ആ ജോലി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇല്ലാതെ പോവുകയോ അല്ലെങ്കിൽ നമുക്ക് ശരിയായ രീതിയിൽ ജോലി ലഭിക്കാതെ പോവുകയോ നമ്മൾ ആഗ്രഹിച്ച ജോലി നമുക്ക് ലഭിക്കാതെ പോവുകയോ എന്നെല്ലാം ചെയ്യുമ്പോൾ ആ ജോലി സ്ഥിരമായി നമുക്ക് ലഭിക്കുവാനും അതിൽ നിന്ന് നമുക്ക് നല്ലൊരു വരുമാനം വരുവാനും, ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വലിയൊരു പുരോഗമനവുമില്ല, വരവിനേക്കാളും ചിലവുകളാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും തള്ളി നീക്കുന്നത് പോലും വളരെ ബുദ്ധിമുട്ടാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ചെയ്യേണ്ട ഒരു വളരെ വിശേഷപ്പെട്ട ഒരു താന്ത്രികം തന്നെയാണിത്. അപ്പോൾ ഈ താന്ത്രികം എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്ന് കാണുന്നതിന് മുൻപായിട്ട് ആർക്കു വേണമെങ്കിലും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ നമുക്ക് ഈ ഒരു താന്ത്രികം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കുളിക്കണമെന്നോ അതുപോലെ തന്നെ നമുക്ക് നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചെയ്യരുത് എന്നോ പീരിയഡ് സമയങ്ങളിൽ ചെയ്യരുത് എന്നോ പുലവലായ്മ ഉണ്ട് എന്നോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ വിശ്വാസത്തോടു കൂടി മാത്രം ഇത് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പല പതിവുകളിലൂടെയും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അവിടെ വെച്ച് കട്ട് ചെയ്യാവുന്നതാണ്. കാരണം എന്തെന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ ഫലം തരുന്നതായതിനാൽ നിങ്ങൾ വിശ്വാസമില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. മാത്രമല്ല, ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്തിട്ട് ഞാൻ വീടുകളിൽ ഇരുന്നു കൊണ്ട് ഈ താന്ത്രികമെല്ലാം ചെയ്തു, പക്ഷേ എനിക്ക് വരുമാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. ഈ താന്ത്രികങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ ജോലികളൊന്നും ചെയ്യാതെ വീട്ടിലിരുന്നാൽ ഒരിക്കലും പണം നമ്മളെ തേടി വരികയില്ല. മറിച്ച് വീണ്ടും വീണ്ടും ചിലവുകൾ വർദ്ധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ ചെയ്യുന്ന ജോലി ദിവസവും തുടർന്നു കൊണ്ടിരിക്കുക, അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ താന്ത്രികങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായും ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഈ താന്ത്രികം എന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. പക്ഷേ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയം എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വീടുകളിൽ പൂജാമുറിയിൽ ദീപം തെളിയിച്ചിട്ട് ഈ താന്ത്രികം ചെയ്താൽ വളരെ ഫലം തരുന്നതാണ്. അതല്ലെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ വൈകുന്നേരം 8 മണിക്ക് ശേഷം അല്ലെങ്കിൽ രാത്രി 8 മണിക്ക് ശേഷം മാത്രം ഈ താന്ത്രികം ചെയ്യരുത്. രാവിലെ പകൽ സമയങ്ങളിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ താന്ത്രികം ചെയ്യാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഈ താന്ത്രികം ചെയ്യേണ്ടതെന്ന് പറയാം. നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നെയ്ദീപം തെളിയിച്ചുകൊണ്ട് ഒരു വെളുത്ത നിറത്തിലുള്ള പേപ്പർ എടുക്കുക. A4 ഷീറ്റാണെങ്കിലും മതി, അതല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഏതെങ്കിലും ചാർട്ട് പേപ്പറുകളാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് എടുത്തുകൊണ്ട് നിങ്ങൾ ഞാൻ ഇവിടെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് 9 കോളങ്ങളാണ് വരയ്ക്കേണ്ടത്. ഇങ്ങനെ 9 കോളങ്ങൾ വരച്ച് അതിൽ ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ 11, 88, 55, 77, 22, 44, 66, 110, 33 ഇതെല്ലാം തന്നെ വളരെ ശക്തിയാർന്ന ഒരു ഏഞ്ചൽ നമ്പറാണ്. ഇതെല്ലാം നിങ്ങൾ ഈ കോളത്തിൽ എഴുതിയതിനു ശേഷം ആ പേപ്പറിന് പിന്നാലെ ഓം ശ്രീം എന്നുള്ള മന്ത്രം, അതായത് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ് ശ്രീം എന്നുള്ളത്. ശ്രീം എന്നുള്ളത് എവിടെ നമ്മൾ പ്രയോഗിക്കുന്നുവോ അവിടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഈ പേപ്പറിൻ്റെ പിൻവശത്തായിട്ട് ഓം ശ്രീം എന്ന് എഴുതിക്കൊണ്ട് ഇതിനെ നിങ്ങൾ നാലായി മടക്കി നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ അലമാരയുടെ തുറക്കുന്ന സ്ഥലത്ത് ഇതിനെ നമുക്ക് ഒട്ടിച്ച് വെക്കാവുന്നതാണ്. അതും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വ്യാപാരം ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ നമുക്ക് ഇത് ഒട്ടിച്ച് വെക്കാം. നമ്മൾ അലമാരയുടെ ഉള്ളിലാണ് ഒട്ടിക്കേണ്ടത്, മുൻവശത്ത് ഒട്ടിക്കരുത്. കാരണം തുറക്കുമ്പോൾ നമുക്ക് മാത്രം കാണാവുന്ന രീതിയിലായിരിക്കണം ഇത് നിങ്ങൾ ഒട്ടിക്കേണ്ടത്. 41 ദിവസം ഈ ഒരു യന്ത്രം, അതായത് മഹാലക്ഷ്മി യന്ത്രം എന്നാണ് ഇതിനെ പറയുന്നത്, ഈ യന്ത്രം നമ്മുടെ പേഴ്സിലോ അല്ലെങ്കിൽ അലമാരയിലോ വ്യാപാരം ചെയ്യുന്ന സ്ഥലത്തോ സൂക്ഷിക്കുക. 41-ാമത്തെ ദിവസം നിങ്ങൾ ഇതിനെ എടുത്ത് കത്തിച്ച് ഈ പ്രപഞ്ചത്തിൽ ഊതി വിടുക. ഈ കത്തിക്കുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉച്ച സമയമാകുമ്പോഴത്തേക്കും കത്തിച്ച് നമുക്ക് ഊതി വിടാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞതിനു ശേഷം വീണ്ടും ഒരു 7 ദിവസം കഴിഞ്ഞതിനു ശേഷം ഇതേ യന്ത്രം ഇതുപോലെ വരച്ച് നിങ്ങൾ 41 ദിവസം വെക്കുക. നമ്മുടെ പേഴ്സുകളിൽ വെക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഇതിനെ മടക്കി വെക്കുകയാണെങ്കിലോ അതിനകത്ത് നിങ്ങൾ കുറച്ച് പച്ചക്കർപ്പൂരം പൊടിയാക്കി ഇടുക. പച്ചക്കർപ്പൂരത്തിന് ധനവശീകരണത്തിന് അതീത ശക്തിയാണുള്ളത്. ഏതൊരു വീടുകളിൽ എന്നും പച്ചക്കർപ്പൂരം സൂക്ഷിക്കുന്നുവോ അവിടെ ധനലക്ഷ്മി വാസം ചെയ്യുകയും പണത്തിന് എന്നും കഷ്ടപ്പാടുകളില്ലാതെ വരികയും ധനവരവ് വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ നമ്പറുകൾ നമ്മൾ എഴുതി നമ്മുടെ പേഴ്സിലോ നമ്മുടെ വീടുകളിലോ സൂക്ഷിക്കുമ്പോൾ ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ആ പേപ്പറിന്റെ പിറകുവശത്ത് എഴുതിയിരിക്കുന്ന ഓം ശ്രീം എന്നുള്ള മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ ധനപരമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. വരുവാനുള്ള പണങ്ങൾ തടസ്സമില്ലാതെ വന്നു ചേരും. അതുപോലെ തന്നെ പാഴ്ചിലവുകൾ കുറയുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.